മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള അഞ്ച്, ആറ്, ഏഴ് എന്നീ മൂന്ന് പാഠങ്ങളുടെ റിവിഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റു രണ്ട് പാഠങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പാഠഭാഗങ്ങളിലെ പ്രയാസമുള്ള ഭാഗങ്ങളും എല്ലാ വർക്കുകളും ഉത്തരസഹിതം അതിൽ വിവരിക്കുന്നുണ്ട്. വളരെ ഉപകാരപ്രദമായിരിക്കും. അത് കാണുന്നതിലൂടെ നമുക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്കും കരസ്ഥമാക്കാൻ കഴിയും. ലിസാനുൽ ഖുർആൻ ആറാം പാഠം അമാമൽ മാഇദത്തി, സുപ്രയുടെ മുന്നിൽ. സ്വല്ല അഅ്ലാ ഉൽ ഉസ്റത്തി സ്വലാത്തുൽ ളുഹ്രി ജമാഅത്തൻ. കുടുംബാംഗങ്ങൾ ളുഹ്ർ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു. ഫഅഹ്ലറത്തിൽ ഉമ്മു അത്വആമ അലൽ മാഇദത്തി. അപ്പോൾ മാതാവ് സുപ്രയിൽ ഭക്ഷണം നിരത്തി. വജലസു അമാമൽ മാഇദത്തി ബഅദ ഗസ്ലിൽ യദി. കൈ കഴുകിയ ശേഷം അവർ സുപ്രയുടെ മുന്നിൽ ഇരുന്നു. ജലസൽ അബു ഫി യമീനി ജാസിർ വഫി ഷിമാലിഹി ഉമ്മുഹു വ ഉഖ്തുഹു അനീസ. ജാസിറിൻ്റെ വലതുവശത്ത് ഉപ്പയിരുന്നു, ഇടതുവശത്ത് അവൻ്റെ ഉമ്മയും സഹോദരി അനീസയും ഇരുന്നു. വഖാലു ബിസ്മില്ലാഹി റഹ്മാനി റഹീം വബദഉ അൽ അക്ല. അവർ പറഞ്ഞു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അവർ ഭക്ഷിക്കാൻ തുടങ്ങി. ഹുനാക ബാഖത്തു അസ്ഹാരിൻ. അവിടെ ഒരു പൂവുകളുടെ കൊട്ട ഉണ്ടായിരുന്നു. അലത്തോവിലത്തി വറ അൽ അബ്. ഉപ്പയുടെ പിന്നിലുള്ള മേശയുടെ മുകളിൽ. വ ജാ അൽ ഖിത്തു വ ജലസ തഹ്ത തോവിലത്തി. പൂച്ച വന്നു മേശയുടെ താഴെയിരുന്നു. വക്കാനത്തിൽ മിർവഹത്തു തദൂറു ഫൗഖഹും. അവരുടെ മുകളിലൂടെ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. വബാദൽ അഖിലി കാലു. ഭക്ഷണം കഴിച്ചതിനു ശേഷം അവർ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി അത്വഅമനി ഹാദാ വർസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എൻ്റെ കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ അല്ലാതെ ഇതിനെ എനിക്ക് ഭക്ഷിപ്പിച്ചവനും ഇതിനെ എനിക്ക് ഭക്ഷണം ആക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. പാഠഭാഗം മുഴുവനും നമ്മൾ വായിച്ച് അർത്ഥം പറഞ്ഞു. ഇനി നമുക്ക് ഈ പാഠത്തിലെ പ്രധാനമായ വർക്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. നഖ്റഉ, നമുക്ക് വായിക്കാം. അമാമൽ മാഇദത്തി, സുപ്രയുടെ മുന്നിൽ. ഫി യമീനി ജാസിർ, ജാസിറിൻ്റെ വലതുവശത്ത്. തഹ്ത തോവിലത്തി, മേശയുടെ തായ്ഭാഗം.
വറാ അൽ അബി ഉപ്പയുടെ പിന്നിൽ. ഫി ഷിമാലിൽ ഉമ്മി ഉമ്മയുടെ ഇടതുഭാഗത്തിൽ. ഫൗക്കഹും അവരുടെ മുകളിൽ. ഇതെല്ലാം ഈ പാഠഭാഗത്തിൽ പരാമർശിച്ച പ്രധാന വേർഡുകളാണ്. അടുത്ത പ്രവർത്തനം നുക്കമ്മിലു ബി അസ്മാഇൽ ജിഹാത്തി വ നുതർജിമുഹ കമാ ഫിൽ മിസാലി. ഭാഗങ്ങളുടെ പേരുകൾ കൊണ്ട് പൂർത്തിയാക്കി ഉദാഹരണത്തിൽ ഉള്ളതുപോലെ വിവർത്തനവും ചെയ്യുക, അതിൻ്റെ അർത്ഥവും കൂടെ പറയുക. അമാമൽ മദ്രസത്തി ബുസ്താനുൻ, മദ്രസയുടെ മുമ്പിൽ പൂന്തോട്ടമുണ്ട്. അമാമ് മുമ്പിൽ. വറാ അൽ ബൈത്തി ജബലുൻ സഗീറുൻ, വീടിൻ്റെ പിന്നിൽ ചെറിയൊരു മലയുണ്ട്. വറാ പിന്നിൽ. നംഷി ഫി യമീൻ ഷാരി, റോഡിൻ്റെ വലതുവശം ചേർന്ന് നമ്മൾ നടക്കുന്നു. യമീന് വലതുവശം, വലതുഭാഗം. നസ്ബിഖു ഇലാ ഷിമാലിന, നമ്മുടെ ഇടതുഭാഗത്തേക്ക് നമ്മൾ തുപ്പുന്നു. ഷിമാലി ഇടതുഭാഗം. യജ്ലിസുൽ ഖിത്തു തഹ്ത തോവിലത്തി, മേശയുടെ താഴെ പൂച്ച ഇരിക്കുന്നു. തഹ്ത താഴെ. യതീറുൽ ഉറാബു ഫൗക്കൽ ബൈത്തി, വീടിൻ്റെ മുകളിലൂടെ കാക്ക പറക്കുന്നു. ഫൗക്ക മുകളിൽ. വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ മറ്റൊരു പ്രാവശ്യം കൂടെ കേട്ട് പഠിച്ചു വെക്കുക. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രവർത്തനം നക്തഷിഫു ളിദ്ദ കമാ ഫിൽ മിസാൽഹി, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ വിപരീതം നമുക്ക് കണ്ടെത്താം എന്നുള്ളതാണ്. അമാമ് മുന്നിൽ, വറാ പിന്നിൽ എന്നാണ് അതിൻ്റെ വിപരീതം. ഫൗക്ക മുകളിൽ, തഹ്ത താഴെ, യമീൻ വലത്, ഷിമാൽ ഇടത്. ഷിമാല് ഇടത്, അതിൻ്റെ വിപരീതം വരിക യമീന് വലത്. വറാ പിന്നിൽ, അമാമ് മുന്നിൽ, തഹ്ത താഴെ, ഫൗക്ക മുകളിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കുക. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രവർത്തനം നഫ്അമുൽ ജിഹാത്ത വ നുക്കമ്മിലു, ഭാഗങ്ങൾ മനസ്സിലാക്കി പൂർത്തിയാക്കാം. ചിത്രങ്ങളിലൂടെ നമുക്ക് കൃത്യമായി ഭാഗങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ നോക്ക്, ഫൗക്ക മുകളിൽ, ഷിമാല് ഇടത്തെ ഭാഗമാണ്, അമാമ് മുൻഭാഗമാണ്, യമീന് വലത്തെ കൈയുള്ള ഭാഗമാണ്, തഹ്ത തായ്ഭാഗം കാൽഭാഗം വരുന്ന ആ ഭാഗത്താണ്. ഇനി നമുക്ക് ബാക്കോട്ട് തിരിഞ്ഞു നിന്നാൽ ഏത് രൂപത്തിലാണ് വരിക? അപ്പോഴും തല മുകളിൽ തന്നെ, ഫൗക്ക. വലതും ഇടതും മാറും. യമീൻ ഇപ്പുറത്താകും വലതുഭാഗം, ഷിമാല് ഇടതുഭാഗം ഇപ്പുറത്താകും. മുമ്പ് എന്നുള്ളിടത്ത് വറാ വരും, പിന്നിൽ എന്ന് വരും. താഴെ തായ് ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഈ രൂപത്തിലും മനസ്സിലാക്കി വെക്കുക. ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായും ഭാഗങ്ങളെ പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതോടുകൂടെ എല്ലാവരും ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു പ്രവർത്തനം നസ്ലു ബിൽ മുനാസബൈനി കമാ ഫിൽ മിസാലി. ഉദാഹരണത്തിൽ ഉള്ളതുപോലെ നമുക്ക് അനുയോജ്യമായ രണ്ട് പദങ്ങളെ കൊണ്ട് ചേർക്കാം എന്നുള്ളതാണ്.
അമാമൽ ബൈത്തി വീടിനു മുന്നിൽ, അതിനോട് യോജിച്ച രണ്ടെണ്ണം നമ്മൾ മാർക്ക് ചെയ്യണം. ഒന്ന് നെഹ്റുൻ സഗീറുൻ, ചെറിയൊരു നദിയുണ്ട് വീടിന് മുമ്പിൽ. അതുപോലെ തന്നെ യനാമുൽ ഓനമു, ആടുകൾ ഉറങ്ങുന്നു വീടിനു മുമ്പിൽ, അതും യോജിച്ചത് തന്നെയാണ്. രണ്ടാമത്തത് യത്തീറു തോയിറു, പക്ഷി പറക്കുന്നു. ഫൗക്കൽ ജബലി, മലയുടെ മുകളിൽ പറക്കുന്നു, അല്ലെങ്കിൽ തഹ്ത ഷജറത്തി, മരത്തിനു താഴെ പറക്കുന്നു. ഇനി വറാ അൽ ജിദാരി, മതിലിനു പിന്നിൽ നെഹ്റുൻ സഗീറുൻ, ചെറിയൊരു നദിയുണ്ട്, അല്ലെങ്കിൽ യനാമുൽ ഓനമു, ആടുകൾ ഉറങ്ങുന്നു മതിലിന് പിന്നിൽ. ഇനി യൽ അബുൽ ഇബ്നു, മകൻ കളിക്കുന്നു. ഫൗക്കൽ ജബലി, മലയുടെ മുകളിൽ, അല്ലെങ്കിൽ തഹ്ത ഷജറത്തി, മരത്തിനു താഴെ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ യോജിപ്പിച്ച് മനസ്സിലാക്കാനാണ് ഇതിലൂടെ പ്രത്യേകമായും ഭാഗങ്ങളെ പഠിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. അടുത്തൊരു പ്രധാന പ്രവർത്തനം പട്ടികയിൽ നിന്ന് വാക്കുകൾ തിരഞ്ഞെടുത്ത് ക്രമത്തിലാക്കുക. കുട്ടിയുടെ വലതുവശത്ത് മൃഗങ്ങളും താഴെ പച്ചക്കറികളും ഇടതുവശത്ത് പക്ഷികളെയും മുകളിൽ വീട്ടുപകരണങ്ങളെയും എഴുതുക. എന്തൊക്കെയാണുള്ളത്? തോവിലത്ത് മേശ, ബാമിയ വെണ്ടക്ക, ബബുആവ് തത്ത, ഒനമ് ആട്, അർണബ് മുയൽ, തൊമാത്തിം തക്കാളി, ഹമാമത്ത് പ്രാവ്, ബഖറത്തുൻ പശു, ഒറാബ് കാക്ക, ഫഅസുൻ കോടാലി, ഖിയാറുൻ കക്കരി, ദൽവുൻ ബക്കറ്റ്. ഈ വേർഡുകളെ നമുക്ക് ഓരോ ഭാഗങ്ങളിൽ, ഇപ്പം മുകളിൽ തോവിലത്തുൻ ഫഅസുൻ ദൽവുൻ വീട്ടുപകരണങ്ങളാണ്. ഇനി ഇടത് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ബബുആവുൻ ഹമാമത്തുൻ ഉറാബുൻ പക്ഷികളാണ്. വലതു ഭാഗത്ത് ഒനമുൻ അർണബുൻ ബക്കറത്തുൻ മൃഗങ്ങളാണ്. തായ്ഭാഗത്ത് ബാമിയ തൊമാത്തിമുൻ ഖിയാറുൻ പച്ചക്കറികളുമാണ്. അപ്പം ഈ ഒരു രൂപത്തിലേക്ക് അതിനെ മാറ്റി എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം മുദക്കറും അഥവാ പുല്ലിംഗം മുഅന്നസും സ്ത്രീലിംഗം ശ്രദ്ധിക്കുക. അബുൻ ഉമ്മുൻ ഉപ്പ ഉമ്മ, ജദ്ദുൻ ജദ്ദത്തുൻ വലിയുപ്പ വലിയുമ്മ, ഇബ്നുൻ ബിൻതുൻ മകൻ മകൾ, അഹുൻ ഉഖ്തുൻ സഹോദരൻ സഹോദരി, സ്വദീഖത്തുൻ സ്വദീഖത്തുൻ കൂട്ടുകാരൻ കൂട്ടുകാരി, ദീക്കുൻ ദജാജത്തുൻ പൂവൻകോഴി പിടക്കോഴി. ഇതൊക്കെ നമുക്ക് അറിയുന്നത് തന്നെയാണ്, എങ്കിലും മനസ്സിലാക്കി വെക്കുക. അടുത്ത പ്രവർത്തനം നുഅരിബു അറബിയാക്കുക എന്നതാണ്. ജലസൽ അബു അലൽ കുർസിയി, പിതാവ് കസേരയിൽ ഇരുന്നു.
സൊല്ല ജാസിറുൻ അൽ മഗ്രിബ, ജാസിർ മഗ്രിബ് നിസ്കരിച്ചു. ഒസല അനീസുൻ അൽ യദ, അനീസ് കൈ കഴുകി. അടുത്ത പ്രവർത്തനം നുലാഹിലുൽ മുഫ്രദ് വൽ ജംഅ, ഏകവചനവും ബഹുവചനവും ശ്രദ്ധിക്കുക. ഉളുവ് അഅ്ളാ, അംഗം അംഗങ്ങൾ. സഹറത്തുൻ ജംഅ അസ്ഹാർ, പുഷ്പം പുഷ്പങ്ങൾ. സഹറത്ത് എന്ന് പറഞ്ഞാൽ ഒരു പുഷ്പമാണ്. അസ്ഹാർ ആകുമ്പോൾ ഒരുപാട് പുഷ്പങ്ങളുണ്ടാവും. തോവിലത്തുൻ മേശ, തോവിലാത്തുൻ മേശകൾ. ഇങ്ങനെയാണ് ഏകവചനം ബഹുവചനവും വരുന്നത്. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക.